ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയെ ചാരി മന്ത്രി രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന് KC Venugopal കണ്ണൂരിൽ പറഞ്ഞു.
അല്ല, ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അയ്യപ്പൻ്റെ സ്വർണം കൊള്ള നടത്തിയിട്ടുള്ള, അയ്യപ്പൻ്റെ സ്വത്ത് കൊള്ളയടിച്ച ആ കേസിൽ ഉൾപ്പെടേണ്ടവരെല്ലാവരിലേക്കും അന്വേഷണം എത്തണമെന്നാണ് ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നത്. സംസ്ഥാന സർക്കാരിന് ചില താല്പര്യങ്ങളുണ്ട്. അതിനടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം അവർ നടത്തിയതല്ല, ഹൈക്കോടതി നിശ്ചയിച്ച SIT ആണ് നടത്തുന്നത്. ഈ അന്വേഷണത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഹൈക്കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് അതിലവർ പൂർണ്ണമായിട്ടും സർക്കാർ വിജയിച്ചിട്ടില്ല. ഇനിയും അന്വേഷണം പലരിലും എത്തേണ്ടതായിട്ടുണ്ട്, സ്വകാര്യമായിട്ട് ചോദ്യം ചെയ്തവർ ഉൾപ്പെടെ. എന്തായാലും തന്ത്രി ഇന്നലെ വിളിച്ച് കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്തു, പിന്നെ കസ്റ്റഡിയിലെടുത്തു. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം. നിയമം എല്ലാവർക്കും ബാധകമാണ് നിയമം. അക്കാര്യത്തിൽ ഞങ്ങൾക്കെതിരെ അഭിപ്രായമില്ല. പക്ഷേ തന്ത്രിയിൽ ചാരി മന്ത്രി രക്ഷപ്പെട്ടു പോകുന്നുള്ള